പ്രവാസികൾക്ക് വിദേശത്ത് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ എന്ത് ചെയ്യും? വിദേശത്തുള്ള ഇന്ത്യൻ പൗരന്മാരെ അവരുടെ ദുരിത സമയങ്ങളിലും അടിയന്തര സാഹചര്യങ്ങളിലും അതും ഏറ്റവും അർഹതപ്പെട്ട കേസുകളിൽ മാത്രം സഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി 2009 മുതൽ നിലവിൽ വന്നിട്ടുള്ളതാണ് സർക്കാരിന്റെ ICWF അഥവാ ഇന്ത്യൻ കമ്മ്യൂണിറ്റി വെൽഫെയർ ഫണ്ട്. പ്രവാസികൾക്ക് നിയമപരമായിട്ടുള്ള സഹായങ്ങൾ സ്വദേശത്തേക്ക് തിരിച്ചെത്തിക്കുക, പ്രവാസി മരണപ്പെടുകയാണെങ്കിൽ ശരീരം നാട്ടിലേക്ക് എത്തിക്കുക തുടങ്ങി പല ഉദ്ദേശങ്ങളും ഈ ഫണ്ടിന് പിന്നിലുണ്ട്. കഴിഞ്ഞ 2020 മുതൽ 2024 വരെയുള്ള കണക്കെടുക്കുകയാണെങ്കിൽ ദുബായിൽ നിന്ന് മാത്രം 18,072 ആളുകൾക്ക് സഹായം എത്തിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മണിക്കൂറിൽ ഒരാളെങ്കിലും പ്രതിസന്ധിയിൽ പെട്ടിട്ടുണ്ടെന്ന് അർത്ഥം. ഇത്തരം പ്രതിസന്ധികൾ നമ്മൾ എങ്ങനെയെങ്കിലും തരണം ചെയ്താലും പ്രവാസികൾക്ക് ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങളോ അല്ലെങ്കിൽ മരണപ്പെട്ടാലോ അവരുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താവും? ജീവിതകാലം മുഴുവൻ അവരെ സഹായിക്കാനായിട്ട് ആരും തന്നെ കൂടെ ഉണ്ടാവില്ല. കാരണം ആ കുടുംബത്തിന്റെ അന്നദാതാവ് നമ്മളായിരുന്നു. ഇവിടെയാണ് പ്രവാസികൾക്കായുള്ള ടേം ഇൻഷുറൻസ് പ്ലാനുകൾ പ്രാധാന്യമർഹിക്കുന്നത്. പ്രവാസികൾക്ക് ഇപ്പോൾ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ഇന്ത്യയിൽ നിന്ന് തന്നെ ഏറ്റവും നല്ല ലൈഫ് ഇൻഷുറൻസ് ആയ ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കുന്നതാണ്. അതും വെറും 679 രൂപ മാസമടവിൽ 2 കോടി വരെ പരിരക്ഷ ലഭിക്കുന്ന പ്ലാനുകൾ പോലും ഇപ്പോൾ ലഭ്യമാണ്. പ്രവാസികൾക്ക് സ്വാഭാവിക മരണമോ ഇനി ആക്സിഡന്റ് മൂലമുള്ള എന്തെങ്കിലും ഡിസബിലിറ്റി വന്നാലോ ക്യാൻസർ പോലുള്ള മാരകമായിട്ടുള്ള അസുഖങ്ങൾ വന്നാലോ ബേസ് പ്ലാനിന്റെ കൂടെ critical illness rider, accidental disability rider തുടങ്ങിയുള്ള റൈഡേഴ്സ് കൂടി എടുത്തു കഴിഞ്ഞാൽ വലിയൊരു തുക കുടുംബത്തിന് നഷ്ടപരിഹാരമായിട്ട് കിട്ടും. ഇത്തരം പ്ലാനുകൾ നിങ്ങൾ വിദേശത്ത് നിന്നാലും ഇന്ത്യയിൽ നിന്ന് എടുക്കുന്നതാണ് ലാഭം. വിദേശത്തുള്ളതിനേക്കാൾ കുറഞ്ഞ പണത്തിന് NRIസിന് ഇപ്പോൾ ഇന്ത്യൻ കമ്പനികൾ ടേം ഇൻഷുറൻസ് കൊടുക്കുന്നുണ്ട്. അതും 30 മുതൽ 50% വരെ കുറഞ്ഞ വിലയ്ക്ക്. ഇതെല്ലാം ഓൺലൈനായി തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. എൻ്റെ ബയോയിൽ ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്താൽ മതി. ഇവിടെ നോക്കിയാൽ ഇന്ത്യയിലെ ടോപ്പ് കമ്പനികളിൽ നിന്ന് നിങ്ങൾക്ക് അനുയോജ്യമായ NRI term insurance തിരഞ്ഞെടുക്കാം. ഇനി 60-70 വയസ്സൊക്കെ കഴിഞ്ഞും ഇൻഷുറൻസിന്റെ കാലാവധി കഴിഞ്ഞും നമ്മൾക്കൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ അടച്ച പണം മുഴുവൻ റീഫണ്ട് ചെയ്ത് കിട്ടുന്ന രീതിയിലുള്ള പദ്ധതികളുമുണ്ട്. മാത്രമല്ല ക്ലെയിം സമയത്ത് അവരുടെ ഹെൽപ്പ് ലൈൻ നമ്പറിലേക്ക് വിളിച്ചാൽ മാത്രം മതി, കാര്യങ്ങളെല്ലാം എളുപ്പത്തിൽ നടക്കും. മാത്രമല്ല ഇവിടെ വാർഷിക പ്രീമിയം ഒന്നിച്ചടച്ചാൽ 5% വരെ ഡിസ്കൗണ്ടും ഉണ്ടെന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ടേം ഇൻഷുറൻസിന് ഇപ്പോൾ ആവശ്യക്കാർ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ പ്രീമിയം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പെട്ടെന്ന് എടുക്കുന്നതാണ് ലാഭം. ഒരു പ്രവാസി എന്ന നിലയിൽ കിട്ടുന്ന ഇത്തരം ആനുകൂല്യങ്ങൾ പ്രയോജനപ്പെടുത്തുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. NRI term insurance എടുക്കാനുള്ള ലിങ്ക് എൻ്റെ ബയോയിലുണ്ട്, ചെക്ക് ചെയ്യൂ.